നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വിധി തകർത്ത ജീവിതത്തിന് മുമ്പിൽ തളരാത്ത മനസ്സുമായി യുവ എഴുത്തുകാരി റഫ്സാന ഖാദർ. ജന്മനാ മസ്തിഷ്കാഘാതം ബാധിച്ച് വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുകയാണ് 26-കാരി റഫ്സാന. ജിന്ന് നോവലും കണ്ണാടി കഥാസമാഹാരവും ഈ അനുഗ്രഹീത കഥാകാരിയുടെ സൃഷ്ടികളാണ്. വിധി തകർത്ത ജീവിതത്തിനു മുമ്പിൽ തളരാത്ത മനസ്സുമായി യുവ എഴുത്തുകാരി റഫ്സാന ഖാദർ. ജന്മനാ മസ്തിഷ്കാഘാതം ബാധിച്ച് വീൽചെയറിലാണ് 26-കാരിയായ റഫ്സാനയുടെ ജീവിതം. വൈകല്യങ്ങളെ അതിജീവിച്ച് എഴുത്തിന്റെ വഴിയിൽ സജീവമായ റഫ്സാന ബിരുദധാരിയാണ്. ജിന്ന് നോവലും കണ്ണാടി കഥാസമാഹാരവും ഈ അനുഗ്രഹീത കഥാകാരിയുടെ സൃഷ്ടികളാണ്. കൊറോണ കാലഘട്ടം മുതൽക്കാണ് എഴുത്തിലേക്ക് ശ്രദ്ധ തിരിച്ചത്.
ഞാൻ അഫ്സാന, കണ്ണൂരിലെ കണ്ണപുരം സ്വദേശിയാണ്. ഞാൻ ചെറുപ്പം മുതലേ കഥകളും കവിതകളെല്ലാം എഴുതും. ആദ്യം ബുക്കുകളിലാണ് എഴുതി തുടങ്ങിയത്. പിന്നീടാണ് ഫേസ്ബുക്കിൽ എഴുതി തുടങ്ങിയത്. അതിലൂടെ ജിന്ന് എന്ന പുസ്തകം ഉണ്ടായത്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം കണ്ണാടി എന്ന കഥാസമാഹാരവും ഇറക്കി. ഞാൻ BA മലയാളമാണ് പഠിച്ചത്.
എത്ര പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്?
രണ്ട്.
എന്തെല്ലാം പേരെന്തൊക്കെയാണ്? ഇതിന്റെ പേരെന്തൊക്കെയാണ്?
ജിന്ന് നൂറിയുടെ സ്വന്തം, കണ്ണാടി കഥാസമാഹാരം.
ഇപ്പം എന്താ ചെയ്താ പഠിക്കുന്നു? ഇപ്പം പഠിക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ പഠിക്കുന്നില്ല.
എന്തെങ്കിലും അംഗീകാരങ്ങളോ അവാർഡുകളോ ഒന്നും കിട്ടിയിട്ടുണ്ടോ?
ഒലിവ് ബുക്സ് അവാർഡും പാറ്റ് അവാർഡും കിട്ടിയിരുന്നു.
ഫേസ്ബുക്കിലെ തൂലികയിലൂടെയാണ് എഴുത്തു ജീവിതത്തിന് ഇവർ തുടക്കം കുറിച്ചത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. തുടർന്ന് നിരവധി ആളുകളുടെ പ്രോത്സാഹനവും ഇവർക്ക് ലഭിച്ചിരുന്നു. കണ്ണൂരിനടുത്ത കണ്ണപുരം റെയിൽവേ സ്റ്റേഷനു സമീപത്തെ KP ഹൌസിൽ അബ്ദുൽ ഖാദർ മറിയുമ്മ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകളാണ് റഫ്സാന. ജീവിത സാഹചര്യങ്ങളിൽ കരുത്തേകുന്നത് ഉമ്മ മറിയുമ്മയാണെന്ന് റഫ്സാന സാക്ഷ്യപ്പെടുത്തുന്നു. വൈകല്യങ്ങളെ അതിജീവിക്കാൻ തനിക്ക് പ്രോത്സാഹനം നൽകുന്നതും എന്നും നിഴൽ പോലെ കൂടെ ഉണ്ടാകുന്നതും ഉമ്മയാണ്. ഒന്നാം തരം മുതൽ നാലാം തരം വരെ കല്യാശ്ശേരി LP സ്കൂളിലും തുടർന്ന് 10-ാം തരം വരെ ചെറുകുന്ന് ഗേൾസ് ഹൈസ്കൂളിലും +2 ചെറുകുന്ന് ബോയ്സ് ഹയർ സെക്കൻഡറിയിലും ഡിഗ്രി പഠനം മാടായി കോളേജിലുമായാണ് പൂർത്തീകരിച്ചത്. പുതിയ നോവലിന്റെ പണിപ്പുരയിലാണ് റഫ്സാന. ഈ രംഗത്ത് ഇനിയും ഉയരങ്ങളിൽ എത്തിച്ചേരണമെന്നാണ് ഇവരുടെ ആഗ്രഹം.